വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി എംപിക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം. മാനന്തവാടി കണിയാരത്ത് സിപിഎം പ്രവർത്തകരാണ് കരിങ്കൊടി പ്രതിഷേധം നടത്തിയത്. കടുവ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട് സന്ദർശിക്കാനെത്തിയതായിരുന്നു പ്രിയങ്ക. മണ്ഡലത്തെ തിരിഞ്ഞു നോക്കാത്ത എംപി എന്നാരോപിച്ചായിരുന്നു കരിങ്കൊടി പ്രതിഷേധം. പഞ്ചാരക്കൊല്ലിയിൽ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട രാധയുടെ വീട്ടിലെത്തിയ പ്രിയങ്കയ്ക്കൊപ്പം AICC general secretary K C വേണുഗോപാലും ഉണ്ടായിരുന്നു. അരമണിക്കൂറോളം പ്രിയങ്ക രാധയുടെ വീട്ടുകാർക്കൊപ്പം ചെലവഴിച്ചു. വീട്ടുകാരെ ആശ്വസിപ്പിച്ച ശേഷമാണ് പ്രിയങ്ക വീട്ടിൽ നിന്നും മടങ്ങിയത്. KPCC president K Sudhakaran, T Siddique MLA തുടങ്ങിയവർ പ്രിയങ്കയെ അനുഗമിച്ചിരുന്നു. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് കനത്ത സുരക്ഷാ സന്നാഹമാണ് ഒരുക്കിയിരിക്കുന്നത്.